ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം കാണുന്നത്. ഇതിവിടെ നേരത്തെ ഉണ്ടായിരുന്നോ? ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നോ? ഇത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്? ഇത്
ഞാനൊരു ഏഴ് ഇത് ഇത് ഈ സൈസെല്ലാം എയ്റ്റി റുപ്പീസ്.
എത്ര?
ഇതിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു, ഇങ്ങനെ എടുത്തു. മറ്റേ സൈഡ് കാണിക്കണം.
ആ,
അതാകുമ്പോൾ എക്സാമ്പിൾ ആയില്ലേ?
Okay okay okay. ഇതാ ഇതപ്പം നിങ്ങളിത് ഇതിനു വേണ്ടി സെപ്പറേറ്റ് ചെയ്യുമോ?
ആ, ഞങ്ങൾ ചെയ്യണമല്ല, ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന്.
തമിഴ്നാട്ടിൽ നിന്ന് വരും അല്ലേ?
അത് വരുമല്ലോ. അല്ല, അത് വരണം. നേരത്തെ എടുത്തിട്ട് എടുത്തിട്ട് അത് പുള്ളിക്കാരനെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുകയാണ് ഈ സാധനം.
ഇതിനപ്പം എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് സെവൻറ്റി ഏട്ടാ, ഇത് എയ്റ്റി.
ഇത് എയ്റ്റി കൊടുക്കാൻ കാരണം എന്താ? ഇത് ഇച്ചിരി വലുതാണ്.
അല്ല, അതിൻ്റെ സൈസ് കണ്ടില്ല, ഇതിൻ്റെ സൈസ് ഡിഫറൻസ് നോക്കിയോ?
ആ സൈസാ. ഇവർ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് കൊണ്ടുവരികയാണോ ചെയ്യുന്നത്?
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഡിഫറൻസ് കണ്ടില്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരും അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഇവിടെ നിന്ന് ഓർഡർ ഇടും, അപ്പോൾ സാധനം അവിടെ നിന്ന് കയറ്റി വിടും.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഈ ചാക്കയിൽ വരുന്നതിനകത്ത് ആ നല്ല
അപ്പോൾ ഇത് ശരിക്കും പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ ഇത് ശരിക്കും? ആ ശരി.
ഇത് നല്ല കാൽഷ്യം ന്യൂട്രീഷൻസ് എല്ലാം ഇതിനകത്തും അടങ്ങിയിട്ടുള്ള സാധനം.
അത് അതൊന്നുകൂടെ കാണിച്ചേ, അതൊന്നുകൂടെ കാണിച്ചേ, അതൊന്നുകൂടെ കാണിച്ചേ. ഇല്ല, ചേട്ടൻ മാത്രമാണോ ഇത് കൊടുക്കുന്നത്? അത് ഇവിടെ വേറെ കടകളുണ്ടോ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വേറെ ആൾക്കാർ
ആ
എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് തന്നെ. ഇവിടെ നോർമലി റേഞ്ചിൽ ഇവിടെ നമ്മുടെ നാട്ടുപുറത്തുള്ള സാധനം കിട്ടാൻ പാടാ.
ആ പൊങ്ങ് പൊങ്ങ.
നിങ്ങളെവിടെയാ സ്ഥലം?
ഏ ഞാൻ എറണാകുളം.
എവിടെയാ സ്ഥലം? എവിടെയാ? എറണാകുളം
ഞാൻ മുളവുകാട്.
മുളകാടോ?
എൻ്റെ ബ്രദർ ഇവിടെ കല്ലിയൂരുണ്ട്, സെറ്റിൽഡാ. അപ്പോൾ അവിടെ കാണാനായിട്ട് പോകും. അപ്പോൾ എനിക്ക് ഒരെണ്ണം എടുത്തേരെ. നമ്മളത് എത്രയും ചോദിച്ചില്ലേ, ഒരെണ്ണം എടുത്തോ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
അതെ, എയ്റ്റീൻ്റെ മതിയോ?
ആ എയ്റ്റിയുടെ എടുത്തോ. അപ്പോൾ നമ്മൾ ഈ സാധനം ഒരെണ്ണം വാങ്ങിച്ചോണ്ട് പോവാണ് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നത് ഇങ്ങനെ പൊങ്ങ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായി വരാറുണ്ട് അല്ലേ?
ആണോ? നിങ്ങളുടെ അവിടെ തേങ്ങയില്ലേ?
ആ ആ ഉണ്ട്, എനിക്കുണ്ട് മൂന്നാല് തേങ്ങ ഉണ്ട്.
തെങ്ങില്ലേ കണ്ടമാനം? നിങ്ങളുടെ അവിടെയൊക്കെ തെങ്ങുണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
ആ റൂട്ട് എന്തായാലും ഉണ്ടാവും.
ആ
ആ ആ സാധനം എന്തായാലും എല്ലാ തേങ്ങയും നമ്മൾ എടുക്കാൻ പോകുന്നില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ എടുക്കാത്ത തേങ്ങയാണ് ഈ എടുത്ത്.
ആ തനിയെ അതിൽ നിന്ന് വരും. പക്ഷെ എനിക്ക് ഈ സാധനം ഇവിടെ നാടൻ സാധനം കിട്ടും.
ആ
ഇത്രയും കവർ ഫുള്ള് ഇതായിട്ട് പറഞ്ഞെങ്കിൽ ഏഴ് മാസം വരെ പിടിക്കും സാധനം.
ഓ ശരി ശരി ശരി.
നമ്മളെന്തായാലും ആറേഴ് മാസമൊന്നും അങ്ങനെ ഇട്ട് ഇതാക്കില്ലല്ലോ.
ആ അതിപ്പോൾ ഇത് പകുതി പൊളിച്ചിട്ടാണോ തരുന്നത്?
ഏതാ?
നോ പൊളിച്ച് നോക്കിയിട്ടാണോ തരുന്നത് അതോ?
ആ പൊളിച്ച് നോക്കിയാ അല്ല, മറ്റേ ഡാമേജ് കണ്ടിട്ട് ഞാൻ മാറ്റി തരില്ലേ?
ആ ഓക്കെ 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 ഓക്കെ.
ഡാമേജ് അല്ല, ശരിക്കും പറഞ്ഞാൽ അത് ഡാമേജ് അല്ല, നമ്മൾ കഴിക്കും.
ഓ ശരി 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 ശരി. ആ അപ്പോൾ ഇതുപോലെ പൊളിച്ച് ഓർഡർ വരുമ്പോൾ ഇതുപോലെ പൊളിച്ച് റെഡിയാക്കി തരും അല്ലേ?
മറ്റുള്ളവർക്ക് അതെ അതെ.
ആ കൊള്ളാം.
വേറൊരു ഒരാളുണ്ട്, അങ്ങനെ ജോലിയുള്ള ഒരു കാക്കുണ്ട്. ഇവിടെ അല്ല അങ്ങനെ താമസം, വേറെ എവിടെയാണ്?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അതാണ് സംഭവം അല്ലേ? ഇതിപ്പോൾ എത്ര ആളായിട്ട് ഈ സാധനം ഇവിടെ കച്ചവടമുണ്ട് ഇങ്ങനെ നമ്മളിവിടെ തിരുവനന്തപുരത്ത്?
ഞാനിപ്പോ ഇതിന് ഏഴ് മാസത്തിന് മേലെ
ആ ഓക്കെ ഓക്കെ.
നേരത്തെ ഉണ്ട്.
ആ ശരി ശരി ശരി.
പല വ്യക്തികളും ചെയ്തിട്ടിങ്ങനെ കണ്ടിന്യൂസ് ചെയ്യാറില്ല എന്നേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ നിങ്ങൾ എറണാകുളം ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ല ഞാൻ.
ആണോ? എറണാകുളത്ത് വരുന്നുണ്ടോ? ഓക്കെ ഓക്കെ.
ഇതേ സ്ഥലം ഞാൻ അവിടെ ചുള്ളിക്കൽ എൻ്റെ ഫ്രണ്ടുണ്ട്.
ഓ ശരി ശരി ശരി.
ഞാൻ അവനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് അവിടെ ചെയ്യാനുള്ളൊരു അപ്പോൾ ഓപ്പണിങ്.
ആ അപ്പോൾ ലൈൻ ചെയ്ത് ലൈൻ ചെയ്ത് ആളുകൾ വാങ്ങിക്കും ഇത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പരസ്യം ആയിക്കോട്ടെ കേട്ടോ, നിങ്ങളുടെ ഒരു പരസ്യം ആയിക്കോട്ടെ.
ആ അതെ അതെ.
എന്താ പേരെങ്ങനെയാ?
എൻ്റെ സുൽഫിക്കർ സുൽഫിക്കർ
ഏ സുൽഫിക്കർ അല്ലേ? Okay okay okay. ആ ഞാനിത് യൂട്യൂബിലൊക്കെ കയറ്റിയിട്ടേക്കാം.
ആ
ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര ഏ പോപ്പുലർ ആക്കിയേക്കാം.
പോപ്പുലർ ആക്കി പോപ്പുലർ ആക്കിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരിയെങ്കിൽ ഓക്കെ സുൽഫിക്കറെ കാണാം. ഓക്കെ ഇൻഷാ അള്ളാ.
ഞാനേ വരുന്നില്ല കേട്ടാ, ഞാൻ ഇതിപ്പോ കടയിൽ.